നമുക്കേ ഇന്നൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാവേ. വൈകുന്നേരമല്ലേ, ചായയുടെ കൂടെ ഒരു ചക്കപ്പുഴുക്ക്. കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്, പച്ചച്ചക്ക. ഞാനത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ സ്പൂൺ ഒരു സ്പൂൺ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി. നമുക്ക് ഇതിനകത്തിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ അടുപ്പ് കത്തിക്കാവേ. കുക്കറി വേവിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. ഞാൻ പിന്നെ എല്ലാം കുക്കറിനകത്ത് ഇങ്ങനെ, എനിക്ക് കുക്കറിനകത്ത് വേവിക്കുന്നേ ഇഷ്ടം. അധിക നേരം അടുക്കളയിൽ നിൽക്കാൻ ഇഷ്ടമില്ല. അത് കാരണം കുക്കറിനകത്ത് ഇട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ കേട്ടാൽ മതി. അപ്പോൾ പെട്ടെന്ന് ആകും. ഗ്യാസ് ലാഭം, സമയലാഭം, എല്ലാം ലാഭമല്ലേ. ഞങ്ങൾ പണ്ട് ഈ മഴക്കാലമൊക്കെ ഒരു ഈ ചക്കയുടെ സീസൺ ആകുമ്പോഴത്തേക്ക് ചക്ക കിട്ടുമ്പോഴത്തേക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കും. പക്ഷേ ഇപ്പോൾ കാന്താരി മുളക് കിട്ടാൻ ഭയങ്കര പാടാണ്. ഇവിടെ എങ്ങും കിട്ടാറേ ഇല്ല. ഞാൻ പച്ചമുളക് തന്നെയാണ് ഇരിക്കുന്നത്. കാന്താരി മുളകും നല്ല ജീരകവും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ അരച്ച് ചേർക്കുമ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റായിട്ടാ. കപ്പപ്പുഴുക്ക് പോലെ തന്നെ നന്നായിട്ടിരിക്കും. ഉണ്ടാക്കി എടുക്കും. നമുക്കേ കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. 2 വിസിൽ കേട്ടായിരുന്നു, വെന്ത് കാണും ഇപ്പം. വെന്തിട്ടുണ്ട്. ഞാൻ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ട് കൊടുക്കാം. ഉപ്പ് മതിയോന്നൊരു സംശയം, ഇച്ചിരി നോക്കട്ടെ. ഞാൻ ഒരു നുള്ളു മതി. ഇനി ഇതിനകത്തിലേക്ക് 2-3 കറിവേപ്പിലയുടെ തണ്ട് ഇടുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ. കടുവറുത്തിടുന്നവരും ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ വെളിച്ചെണ്ണ കറിവേപ്പില മാത്രമേ ഇടാറുള്ളൂ. പുഴുക്ക് റെഡി ആയിട്ടുണ്ടേ. ചൂടാണ്, നല്ല ചൂട്. കഴിച്ചു നോക്കാം.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും അറിയാമായിരിക്കും ഇത് ഉണ്ടാക്കാൻ. എന്നാലും എല്ലാവരും ഇതുപോലാണോ ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈൽ ഞാൻ കാണിച്ചു തന്നു. എല്ലാവരും ഉണ്ടാക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you all.